അധ്യായം പന്ത്രണ്ടാം വാക്യം. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. എല്ലാവരും ശ്രദ്ധിക്കണം.
ഇത് നമുക്കുണ്ടല്ലോ.
ആ, ഞാൻ ഈ വാക്യത്തിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്നെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ആ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ, നമ്മൾ ബി പി എഫിന്റെ ഒരു മീറ്റിംഗ് ആയിട്ടാണ് കൂടി വന്നിരിക്കുന്നത്, യൂത്ത് മീറ്റിംഗ് ആയിട്ടാണ് കൂടി വന്നിരിക്കുന്നത്. ആ, നമുക്കറിയാം, നമ്മൾ സൊസൈറ്റി നോക്കുമ്പോൾ പല പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് സൊസൈറ്റിയൊക്കെ നോക്കുമ്പോൾ നമ്മൾ പറയുന്ന പ്രധാനമായിട്ട് യങ്സ്റ്റേഴ്സിന്റെ ഇടയിലുള്ള ഒരു വലിയ പ്രോബ്ലമായിട്ട് പലരും പറയുന്ന ഒരു കാര്യമാണ് ഈ എയ്ത്തിസം ഒക്കെ ഭയങ്കരമായിട്ട് വളരുന്നു, നിരീശ്വരവാദം, ദൈവമില്ലെന്നൊക്കെ പലരും പറയുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര ആശയങ്ങളൊക്കെ പ്രചരിക്കപ്പെടുന്നു എന്നൊക്കെ പറയുന്നു, നമ്മുടെ പല കുഞ്ഞുങ്ങളും വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ആ, അങ്ങനെയുള്ള പല പ്രോബ്ലംസും ഇന്ന് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അതൊക്കെ വലിയ പ്രശ്നങ്ങളായിട്ടൊക്കെ നിൽക്കെ തന്നെ ആ, ഞാൻ ഈ ദിവസങ്ങളിൽ ഇതൊക്കെ ഞാൻ ചിന്തിക്കുകയും ധ്യാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു വലിയ പ്രോബ്ലമായിട്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വി ഫേസിങ്, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ് ഫേസ് ചെയ്യുന്ന, പ്രായഭേദമന്യേ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ETERNAL KINGDOM VOICE എന്ന് പറയുന്ന ഒരു കാര്യം. എൻ്റെ മലയാളം ഞാൻ മനസ്സിലാക്കുന്നത് വ്യക്തിത്വബോധമില്ലായ്മ, അല്ലെങ്കിൽ ആ, ആ ക്രിസ്തുവിലുള്ള നമുക്ക് ആ ഐഡന്റിറ്റിയെ പറ്റിയിട്ടുള്ള ബോധ്യമില്ലായ്മ പലപ്പോഴും നഷ്ടമായി പോകുന്നതാണ് പലപ്പോഴും ഒരു വലിയ പ്രശ്നമാണ്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാകത്തില്ലെങ്കിലും കർത്താവുമായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധത്തിൽ അതൊരു, ആ, ഒരു, ഒരു റിലീജിയസ് ബേസ്ഡ് ആയിട്ടുള്ളതല്ല. ആ, നമുക്ക് വ്യക്തിപരമായിട്ട് ഞാനും എൻ്റെ രക്ഷിതാവായിട്ടുള്ള എൻ്റെ യേശു കർത്താവുമായിട്ടുള്ള എൻ്റെ വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് ഒത്തിരി അകന്നു പോകാൻ ഇടയാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ എന്നെ കേൾക്കണം. ആ, സൺഡേ സ്കൂൾ പഠിക്കുന്നുണ്ട്, നമ്മൾ ദൈവവചനം കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാം അപ്പുറം, ഇതിനൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് എന്തോ വേണം, യേശുപശനുമായിട്ട് നമുക്ക് എന്തോ വേണം, ഒരു, ഒരു, ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് കർത്താവുമായിട്ട് വേണം, യേശുപശനുമായിട്ട് വേണം. ആ, നമ്മൾ ആ യേശുപശനുമായിട്ടുള്ള ആ ബന്ധത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്, ഒരു ബോധ്യമാണ്, ഒരു ധൈര്യമാണ് യേശു യേശുപശനിലുള്ള നമ്മുടെ ആ ഐഡന്റിറ്റി, കർത്താവിലുള്ള ഐഡന്റിറ്റി. അപ്പോ, ആ, യോഹന്നാൻ ഇവിടെ പറയുന്നൊരു കാര്യം ഇതാണ്. പന്ത്രണ്ടാം വാക്യത്തിൽ ഇത് ഇങ്ങനെയാ പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവനൊരു, അപ്പൊ നമുക്ക് എന്തോ ഉണ്ട് ഇപ്പോ, നമുക്കിപ്പോ ഒരു ഐഡന്റിറ്റി ഉണ്ട് അല്ലേ? നമുക്കിപ്പോ ഒരു ഐഡന്റിറ്റി ഉണ്ട്. നമുക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ ഒരു ഐഡന്റിറ്റി കാർഡ് ഉള്ളതുപോലെ ബഹ്റിനിൽ ജീവിക്കാൻ ഒരു ഐഡന്റിറ്റി കാർഡ് ഉണ്ട്. പക്ഷെ കർത്താവിനെ അനുഗമിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും കർത്താവ് എന്ത് തന്നു? ഒരു ഐഡന്റിറ്റി തന്നു. പക്ഷേ അത് തന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് ആ ഐഡന്റിറ്റിയിൽ നമുക്ക് നിലനിൽക്കാൻ പറ്റുന്നുണ്ടോ എന്നൊരു ബോധ്യം എപ്പോഴും നമുക്കുണ്ടാവണം. ആ, ഞാൻ ഒരു കാര്യം പറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നത്, എന്തല്ല ഐഡന്റിറ്റി എന്ന് പറഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുക. എന്തല്ല ഐഡന്റിറ്റി? ആ, പലപ്പോഴും ഇന്ന് ഐഡന്റിറ്റി ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ആ, മാസ്ക് അല്ല ഐഡന്റിറ്റി എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ, ആ, ഐഡന്റിറ്റി ആക്കി ധരിക്കപ്പെടുന്ന ഒരു, ഒരു, ഒരു ഊരി വെക്കുന്ന ഒരു കാര്യമല്ല. ചർച്ചിൽ വരുമ്പോ എല്ലാവരും ഉള്ളപ്പോ ഉണ്ടാകുന്ന ഒരു ഐഡന്റിറ്റി അതല്ല, എപ്പോഴും ഉണ്ട-, എപ്പോഴും ധരിക്കപ്പെട്ടിരിക്കുന്ന അങ്ങനെ ആയിരിക്കുന്ന ഒരവസ്ഥയാണ് ഐഡന്റിറ്റി. കർത്താവിൽ ഞാൻ ഐഡന്റിറ്റിയിൽ തന്നെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത്.
ആ, ഒരിക്കല് ഒരു ശില്പി, ശില്പി പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ, ഈ ശില്പങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കുന്ന ഒരു ശില്പി, വലിയ ആ, പാറ പാറയൊക്കെ ഉണ്ടാകും, ഭയങ്കര പരിപരുത്ത പാറയൊക്കെ ഉണ്ടാകും. ആ പരുവ പരിപരുത്ത പാറയെ നോക്കി നമ്മൾ നിൽക്കുമ്പോൾ പ്രത്യേകിച്ച് ഭംഗിയൊന്നും കാണത്തില്ല. പക്ഷെ ഒരിക്കലും ഒരു ശില്പി മനോഹരമായിട്ടുള്ള ഒരു സിംഹത്തെ ഒരു പാറയ്ക്കകത്ത് കൊത്തി ഉണ്ടാക്കി. അപ്പോ അത് കാണാൻ വന്നൊരു ടൂറിസ്റ്റ് ചോദിച്ചു, ആ, നിങ്ങൾ എങ്ങനെയാ ഇത്ര മനോഹരമായിട്ടുള്ള ഒരു സിംഹത്തെ എങ്ങനെ കൊത്തി ഉണ്ടാക്കിയെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വളരെ സിമ്പിളായിട്ട് അതിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: സിംഹത്തിന് വേണ്ടാത്തതൊക്കെ ചെത്തിക്കളഞ്ഞാൽ മതി. ആ പരിപരുത്ത പാറയ്ക്കകത്ത് എങ്ങനെയാ ഒരു സിംഹത്തെ കണ്ടെത്താൻ കഴിഞ്ഞതെന്ന് ചോദിച്ചാൽ, സിംഹത്തിന് എന്തൊക്കെ ആവശ്യമില്ലെന്ന് എനിക്കറിയാം, അതൊക്കെ ചെത്തിക്കളഞ്ഞപ്പോ എനിക്ക് അതിനകത്തൊരു സിംഹത്തെ കിട്ടി എന്ന് പറഞ്ഞാൽ, നമ്മളിൽ ക്രിസ്തുവിന് യോഗ്യമല്ലാത്ത കാര്യങ്ങൾ കയറിക്കടക്കുകയും ആ ഐഡന്റിറ്റിയിൽ നിന്ന്, ആ വ്യക്തി ദൈവവുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. കർത്താവിന് യോഗ്യമല്ലാത്തതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ബന്ധത്തിലേക്ക് മടങ്ങി വരാൻ കഴിയും. അതുകൊണ്ട് ആ, നല്ലൊരു ശില്പിയാണ് നമ്മുടെ കർത്താവ്. എപ്പോഴെങ്കിലുമൊക്കെ വേദന എടുക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് നമ്മളെ ആ ക്രിസ്തുവിന്റെ ഭാവത്തിലേക്ക് കൊണ്ടുവരാൻ തക്കവണ്ണം നമ്മളെ ചെത്തി മെരുക്കിക്കൊണ്ടിരിക്കുക, അതിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അവസരം തന്ന ബി പി എഫിനോട് നന്ദി പറയുന്നു.